തീർന്നോ?
ഇത് തീർന്നില്ല, ശകലമുണ്ട്.
ആ ആഹാ, കച്ചവടം ഉണ്ടോ?
ചേട്ടാ ഉറപ്പില്ല.
ആ ചേട്ടാ, ഒരു ഓട്ടം പോയാലോ?
ചേട്ടാ, പുറകിലത്തെ വണ്ടി വിളിക്കാമോ? ഞാൻ രാവിലെ രണ്ട് ഓട്ടോ ഓടിയതായിരുന്നു. പുള്ളി ഒന്നും ഓട്ടോ ഒന്നും ഓടിയിട്ടില്ല. വിളിക്കാമോ?
ഓക്കെ. ആ എടാ സുമേഷേ.
ആ റഫീഖേ, നീ എപ്പോഴാ വന്നേ?
എടാ ഞാൻ വന്നിട്ട് ഒരാഴ്ച ആയടാ.
ആ എന്നാ നീ കയറ്. നിനക്ക് എങ്ങോട്ടാ പോണ്ടേ?
നമുക്കേ ആ ടൗണിലെ ഓറഞ്ചിലോട്ടൊന്ന് പോകണം. പെരുന്നാളൊക്കെ അല്ലേ, എനിക്ക് ഒന്ന് രണ്ട് ഷർട്ടും പാൻറ്റൊക്കെ എടുക്കണം.
ആ നീ കേറാ, അകത്തോട്ട് കയറ്.
എടാ നീ ഇറങ്ങുന്നില്ലേ? വാ, പിള്ളേർക്കൊക്കെ വല്ല തുണി എടുക്കാൻ കാണത്തില്ലേ, വാ.
ഇപ്പോഴത്തെ തുണിയുടെയൊക്കെ വില വെച്ച് നോക്കുമ്പോൾ ഞാൻ ഈ ഒരാഴ്ച അറിഞ്ഞോടിയാലേ അതൊക്കെ വല്ലതും ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ മൊത്തം അവതാളത്തിലാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ മോഹം അങ്ങ് ഉപേക്ഷിക്കാനേ നിർവാഹമുള്ളൂ.
ആ എന്നാ ശരിയടാ, കഴിഞ്ഞിട്ട് ഞാൻ വിളിക്കാം.
ഞാൻ അവിടെ പാർക്കിങ്ങിൽ കിടക്കാം.
ആ നമ്പർ തന്നെ ഉണ്ട് നിൻ്റെ.
ആ നീ വന്നായിരുന്നോ? നോക്ക് കേട്ടോ, ദേ ഇപ്പൊ വരാം. ഇതെന്നോട് ഇത് മതിയോ?
ഇത് മതിയടാ. എടാ നിൻ്റെ ആ വണ്ടി നമ്പറും ഫോൺ നമ്പറും ഞാൻ ആ കടയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്തിനാടാ?
ഓ എടാ, അതാ ഓട്ടം വരുന്ന വണ്ടിക്കാർക്ക് വേണ്ടി എന്തോ നറുക്കെടുപ്പോ അങ്ങനെ എന്തോ പരിപാടിയാ.
ആ അത്രേ ഉള്ളൂ. ഞാനങ്ങ് പേടിച്ചു എന്താ കോളെന്ന്. ആടി രാവിലെ ഒരു ചെറിയൊരു പണി കിട്ടി. വണ്ടി വഴി നിന്നു പോയെന്നേ. നീ വർക്ക്ഷോപ്പിലോട്ട് കൊണ്ടുവന്നാ. നീ ഒരു ഉപകാരം ചെയ്യോ, നീ ആ അയൽക്കൂട്ടത്തെ വിളിച്ച് ചോദിച്ചേ എന്തെങ്കിലും പൈസ മറിക്കാൻ പറ്റുമോ എന്ന് നോക്കാവോ. നമുക്കെല്ലാം ഒരുമിച്ച് കൊടുക്കാൻ. നീ ഹലോ ഹലോ ഹലോ
ഹലോ, സുമേഷ് അല്ലേ?
ആ അതേല്ലോ, ആരാ?
പിന്നെ ഞാൻ കാഞ്ഞിരപ്പള്ളി ഓറഞ്ച് മത്സൂരിൽ നിന്നാണേ. ഇന്നലെ നടന്ന ഒരു നറുക്കെടുപ്പിലേ നിങ്ങളുടെ വണ്ടി നമ്പറിലാണ് സമ്മാനം അടിച്ചേക്കുന്നത്.
ആണോ?
ചേട്ടൻ്റെ ഭാഗ്യത്തിന് ഇന്നലെ ചേട്ടൻ്റെ വണ്ടി മാത്രമേ ഉള്ളായിരുന്നു ടാക്സി വണ്ടി വന്നത്. സമ്മാനത്തുക പിന്നെ ഞാൻ ഗൂഗിൾ പേ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ വളരെ ഉപകാരം കേട്ടോ.
പിന്നെ നമ്മുടെ ഡെക്കോ ബ്രാൻഡിൻ്റെ ഒരു ഷർട്ടുണ്ട്, ടീഷർട്ടുണ്ട്. അത് ചേട്ടൻ നേരിട്ട് വന്ന് മേടിക്കണം.
ആ ആയിക്കോട്ടെ, ഞാൻ വന്ന് വാങ്ങിച്ചോളാം.
എന്തോ ചൂടാണ് ഇവിടെ, മടുത്തു പോകുള്ളൂ കേട്ടോ.
ആ സുമേഷേ.
റഫീഖേ, താങ്ക്സ്ടാ. നീ ഇന്നലെ ആ കൊടുത്ത നമ്പറിന് എനിക്ക് നറുക്കെടുപ്പിൽ സമ്മാനം കിട്ടിയതാ. എടാ, നീ കാരണം ഇപ്പം കിട്ടിയ അയ്യായിരത്തിൻ്റെ വിലയില്ലേ ഇപ്പം എനിക്കും ദൈവത്തിനും മാത്രം അറിയത്തുള്ളൂ. ഒരുപാട് നന്ദി ബ്രോ.
എടാ thanks ഒക്കെ മേളിൽ ഇരിക്കുന്നോട് പറഞ്ഞാൽ മതി. കാണാടാ, ഇച്ചിരി തിരക്കില്ല. ശരി ശരി ശരി.
എന്താണ് ടാക്സി വെച്ചോടോ?
നീ എന്നാ മണ്ടത്തരമാടാ കാണിച്ചത്? കടക്കാർ നമ്മളെയല്ലേ വിളിച്ചേ? നമുക്ക് ആ പൈസ മേടിച്ചിട്ട് നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടൊരു വീഡിയോ ഒക്കെ പിടിച്ചിട്ടല്ലേ നല്ല റീച്ച് കിട്ടിയേനെ.
എടാ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചിട്ടേ എനിക്ക് നന്മമരമൊന്നും ആവണ്ട. അവൻ പണ്ടേ ഒരു അഭിമാനിയാ. അങ്ങനെയുള്ള ഒരാളെ ഒരാളെ ഔദാര്യം സ്വീകരിക്കാൻ നിൽക്കില്ല. എനിക്കവനെ പണ്ടേ അറിയാം.
ശരിയടാ, ഞാൻ അത്രയും ചിന്തിച്ചില്ല കേട്ടോ.
എനിക്കൊരു ഹെൽപ്പും കൂടെ ചെയ്യണം. ഞാനേ കുറച്ച് പൈസ ഇട്ട് തരാം, നീ ഇതൊരാളുടെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. അവൻ എന്തെങ്കിലും ചോദിച്ചാലേ ഒരു നറുക്കെടുപ്പുണ്ടായിരുന്നു, അതിൻ്റെ അകത്ത് വിജയിച്ചാന്ന് പറഞ്ഞാൽ മതി.
ആ, അതെന്നാ സംഭവം?
നമ്മുടെ ഒരു സുഹൃത്താ, ഞാൻ ഓട്ടം വിളിച്ചോണ്ട് വന്നില്ലേ, ഇച്ചിരി സാമ്പത്തിക പ്രശ്നത്തിലാണ്. അവൻ പറഞ്ഞല്ല, വേറെ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞ് അറിഞ്ഞതാ. ഭയങ്കര അഭിമാനിയാ. ഞാനതിന് കൊടുക്കാന്ന് വെച്ചാൽ അവൻ മേടിക്കത്തില്ല. പെരുന്നാളൊക്കെ അല്ലടാ വരുന്നേ, നമ്മൾ മാത്രം സന്തോഷിച്ചാൽ പോരല്ലോ.